ഇത് കണ്ടോ, ഇത് ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞ ബൊഗൈൻവില്ലയാണ്. ഇത് ഒരു ചെടിയിൽ തന്നെ 5 കളർ വരുന്ന ഹൈബ്രിഡ് വെറൈറ്റി ബൊഗൈൻവില്ലയാണ്. ഇത് ഏറ്റവും പുതിയ ഹൈബ്രിഡ് വെറൈറ്റി ബൊഗൈൻവില്ലയാണ്. ഇതിന്റെ പേര് മഹാറാണി എന്നാണ്. ഇത് വജിദ് അലീഷ, വജിദ് അലീഷ പീച്ചാണിത്. ഇതിന്റെ പേര് പേർഷ്യൻ വയലറ്റ്. ഇത് റെയർ വെറൈറ്റിയാണ്. ടാങ്ലോങ്ങിന്റെ തന്നെ 4 വെറൈറ്റി നമ്മുടെ അടുത്തുണ്ട്. ഇത് ക്രിസ്റ്റീന എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് നെസ്കഫെ എന്ന് പറഞ്ഞ വെറൈറ്റി ബൊഗൈൻവില്ലയാണ്. ഇതിന്റെ കളറാണ് ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. ഏറ്റവും പുതിയ വെറൈറ്റിയാണ്. ഇതിന്റെ പേര് സക്കൂറ ബെല്ലാക്കാൻ എന്നാണ്. ഇത് മൊണാലിസ യെല്ലോ എന്ന് പറഞ്ഞ ഹൈബ്രിഡ് വെറൈറ്റി ബൊഗൈൻവില്ലയാണ്. അതിന്റെ മദർ പ്ലാന്റ് ആണ്. നമ്മുടെ 20 വർഷം പഴക്കമുള്ള നമ്മുടെ മദർ പ്ലാന്റ് ആണ്. അതിന്റെ തൈയാണിത്. ഇത് കടലാസ് പൂ എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു സ്വപ്നമാണ്. ഇത് എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് വാഴക്കാല മേരിമാത സ്കൂളിന്റെ അടുത്താണ് നമ്മുടെ ഈ കടലാസുപൂവ്. നമ്മുടെ അടുത്ത് 100ഓളം വെറൈറ്റി ബൊഗൈൻവില്ലകളുണ്ട്. അത് നമ്മൾ ബൊഗൈൻവില്ലകളെ സ്നേഹിക്കുന്നവർക്ക് ഒരു മിതമായ നിരക്കിൽ വ്യത്യസ്ത ചട്ടികളിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ കടലാസുപൂവ് എന്നുള്ള സംരംഭം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കമ്പ് നട്ട് വളർത്തിയെടുത്ത ഒരു പ്ലാന്റ് ആണ്. ഇതുപോലെ 7 ഇഞ്ച് പോട്ടുകളിലാക്കിയിട്ടാണ് നമ്മൾ ചെടികൾ സെയിൽ ചെയ്യുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിലുള്ള വെറൈറ്റി തൈകൾ വാങ്ങിക്കാൻ വേണ്ടി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകൾ നമ്മുടെ അടുത്ത് വരാറുണ്ട്. 20 വർഷം പഴക്കമുള്ള നമ്മുടെ മദർ പ്ലാന്റുകളാണ് ഇതെല്ലാം. ഇതിൽ നിന്നെല്ലാം കട്ടിങ്സ് എടുത്തിട്ടാണ് നമ്മളിവിടെ തൈകൾ റെഡിയാക്കുന്നത്. ഇതുപോലെ 7 ഇഞ്ച് പോട്ടിലുള്ള തൈകളാണ് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്നത്. ഇതിന്റെ പേര് ഹവായിയൻ വയലറ്റ് എന്നാണ്. ഹവായി വൈറ്റിന്റെ തന്നെ വെറൈറ്റിയാണ് ഹവായിയൻ വയലറ്റ്. ഇതും ഏറ്റവും പുതിയൊരു വെറൈറ്റിയാണ്. ഇതിന്റെ ലീഫ് വെരിഗേറ്റഡ് ആണ്. ഇത് ഹവായി വൈറ്റ് പോലെ തന്നെ നിറച്ച് പൂവുണ്ടാവുന്ന ഒരു പുതിയ വെറൈറ്റിയാണ് ഈ ഹവായിയൻ വയലറ്റും. ബൊഗൈൻവില്ലയിലെ ഏറ്റവും പുതിയൊരു വെറൈറ്റി തന്നെയാണ്. ചൈനീസ് ലാന്റേൺ എന്നാണ് ഇതിന്റെ പേര്. സ്ലീപ്പിംഗ് ബ്യൂട്ടി പോലെ തന്നെ വിടരുമില്ല, ഇങ്ങനെ മൊട്ടായിട്ട് നിൽക്കുകയുള്ളൂ. ഇതൊരു പുതിയ വെറൈറ്റി ബൊഗൈൻവില്ലയാണ്. ഡാർക്ക് പർപ്പിൾ കളറാണ് ഇതിന്റെ. പൂ ഒരു 2-3 മാസത്തോളം ഇങ്ങനെ നല്ല കളർ കുറയാതെ തന്നെ നിൽക്കും. ഇതിന്റെ പേര് പേർഷ്യൻ വയലറ്റ്. ഇത് റെയർ വെറൈറ്റിയാണ്. ഇത് തായ്ലൻഡ് പ്രിൻസസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഹൈബ്രിഡിൽ തന്നെ ഏറ്റവും പുതിയൊരു വെറൈറ്റിയാണ് ഇത്. ഇതിന്റെ തൈ നമ്മൾ കമ്പ് നട്ട് ആണ് റെഡിയാക്കി എടുക്കുന്നത്. ഇത് ടാങ്ലോങ് വെറൈറ്റീസ് ആണ്. ടാങ്ലോങ് റെഡ് ആണ് ഇത്. ടാങ്ലോങ് പിങ്ക് ആണ്. ഇതും ഒരു ഏറ്റവും പുതിയൊരു വെറൈറ്റിയാണ്. വിടരില്ല, മുട്ടുപോലെ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് ടാങ്ലോങ് വെറൈറ്റി. ഇനി അതിന്റെ തന്നെ യെല്ലോ ആണിത്. അത് ഫ്ലവറായി വന്നേ ഉള്ളൂ. ഇത് ടാങ്ലോങ്ങിന്റെ തന്നെ പീച്ച് വെറൈറ്റിയാണ്. ഈ ടാങ്ലോങ് വെറൈറ്റിയുടെ പൂക്കൾ ഒരു 2 മാസത്തോളമൊക്കെ കൊഴിയാതെ ആ ചെടിയിൽ തന്നെ നിൽക്കും. അത് അതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. ബിഡാതി ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. അതിന്റെ ഫ്ലവറായി വന്നേ ഉള്ളൂ. ഇതും ഒരു റയർ വെറൈറ്റിയാണ്. ഇത് റെയിൻബോ വെരിഗേറ്റഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിന്റെ പൂവ് റെയിൻബോ ഷെയ്ഡ്, ഇലയ്ക്ക് വെരിഗേറ്റഡ് ലീഫുമാണ് അതിന്. ഇത് റെഡ് ദുഫൈൻ എന്ന് പറഞ്ഞിട്ട് വെറൈറ്റിയാണ്. വെരിഗേറ്റഡ് ലീഫ്, വലിയ ഫ്ലവർ ആയിട്ടുള്ള ചെടിയാണിത്. ഇതൊരു പുതിയ വെറൈറ്റി ബൊഗൈൻവില്ലയാണ്. ചെറിയ വൈറ്റ് ഫ്ലവേഴ്സ്, അതൊരു ഗ്രീനിഷ് വൈറ്റ് ഫ്ലവേഴ്സ് ആണ് ഇതിനുള്ളത്. ഇത് ഫ്ലെയിം റെഡ് എന്ന് പറഞ്ഞ ഹൈബ്രിഡ് വെറൈറ്റി ബൊഗൈൻവില്ലയാണ്. ഇത് ബ്ലാക്ക് മരിയ എന്ന് പറഞ്ഞിട്ടുള്ള ബൊഗൈൻവില്ലയിലെ റയർ വെറൈറ്റിയാണ്. ഹൈബ്രിഡ് വെറൈറ്റി, ഫ്ലവർ ആയി വന്നേ ഉള്ളൂ. ബ്ലാക്ക് ലീഫും റെഡ് പൂവുമായിട്ട് നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇത് മിസ് വേൾഡ് എന്ന് പറഞ്ഞ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അത് റോസും വൈറ്റും കൂടി വരുന്ന മിക്സഡ് വെറൈറ്റി, നല്ല ഭംഗിയാണ് അത് കാണാൻ. ഇത് റൂബി റെഡ് എന്ന് പറയുന്ന ഹൈബ്രിഡ് വെറൈറ്റി ബൊഗൈൻവില്ലയാണ്. ഇത് സിൽവർ തായ് ഡിലൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിന്റെ പൂ ആദ്യം വൈറ്റ് ഫ്ലവർ വന്നിട്ട് അതിനകത്തേക്ക് ഒരു പിങ്ക് ഷെയ്ഡ് കയറി വരുന്ന ഒരു ഫ്ലവർ വരുന്ന വെറൈറ്റിയാണിത്. വെരിഗേറ്റഡ് പിങ്ക് ബട്ടർഫ്ലൈ ആണിത്. ഫ്യൂഷ്യ ബട്ടർഫ്ലൈ എന്നും ഇതിനെ പറയുന്നുണ്ട്. സ്പ്ലാഷ് ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വെരിഗേറ്റഡ് ലീഫും ബട്ടർഫ്ലൈയുടെ ഷേപ്പിലുള്ള ഫ്ലവറുമായിട്ട് പ്രത്യേകതയുള്ള സ്പ്ലാഷ് ബട്ടർഫ്ലൈ. ഇത് യെല്ലോ ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതുപോലെ വെരിഗേറ്റഡ് ലീഫും ബട്ടർഫ്ലൈ യെല്ലോ. ഇത് നമ്മുടെ ചില്ലി വെറൈറ്റീസ് ആണ്. ഇപ്പോൾ ആളുകൾക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് ചില്ലി വെറൈറ്റീസ്. അതിൻ്റെ 5 കളറുകളുണ്ട്.
Chilli red, chilli orange, chilli yellow, chilli ice cream. ഇത് ചില്ലി പിങ്ക്. ഇങ്ങനെ 7 ഇഞ്ച് പോട്ടിൽ ഇത്രയും നല്ല വലിയ പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ട്രൈ കളർ എന്ന് പറയുന്ന ഹൈബ്രിഡ് വെറൈറ്റി ബൊഗൈൻവില്ലയാണ്. 3 കളറിൽ നിറച്ച് പൂവുണ്ടാകുന്ന ഒരു നല്ലൊരു ഇനമാണ് ഈ ട്രൈ കളർ വെറൈറ്റി. ഇത് ബ്ലൂബെറി എന്ന് പറയുന്നൊരു വെറൈറ്റി ബൊഗൈൻവില്ലയാണ്. വെരിഗേറ്റഡ് ലീഫിൽ പിങ്ക് കളർ പൂവായിട്ട് ഉണ്ടാവുന്നതാണ്. അതിൻ്റെ 7 ഇഞ്ച് പോട്ടിലെ തൈകളാണിത്. ഇത് ബ്രിസ പീച്ച് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. പീച്ച് കളറിൽ ഒത്തിരി ആളുകൾക്ക് ഇഷ്ടമുള്ളൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ് ബ്രിസ പീച്ച്. ഇതുപോലെ 7 ഇഞ്ച് പോട്ടുകളിൽ ഇതിൻ്റെ തൈകൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് റെഡ് സെപ്റ്റംബർ എന്ന് പറഞ്ഞ ഹൈബ്രിഡ് വെറൈറ്റി ബൊഗൈൻവില്ലയാണ്. വളരെയധികം ഡിമാൻഡുള്ള ഒരു വെറൈറ്റി ബൊഗൈൻവില്ലയാണ്. ഫ്ലവർ നമുക്ക് ആയി വരുന്നേ ഉള്ളൂ. ഒരു മജന്ത കളറിൽ ഷെയ്ഡായിട്ട് വരുന്നൊരു ഫ്ലവറാണ് ഇതിൻ്റെ. ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഫയറോപ്പാൽ ഓറഞ്ച് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നിറയെ പൂ ഉണ്ടാവുന്ന നല്ലൊരു ഹൈബ്രിഡ് വെറൈറ്റി ബൊഗൈൻവില്ലയാണ് ഫയറോപ്പാൽ ഓറഞ്ച്. ഇത് തിന്മ റെഡ് എന്ന് പറയുന്ന വെറൈറ്റി ബൊഗൈൻവില്ലയാണ്. വെരിഗേറ്റഡ് ലീഫിൽ വലിയ റെഡ് പൂക്കളോട് കൂടിയ ബൊഗൈൻവില്ലയാണിത്. ഇത് ഹാങ്ങിങ് പോട്ടാണ്. സൺറൈസ് വൈറ്റ് എന്ന് പറയുന്ന വെറൈറ്റി ബൊഗൈൻവില്ലയാണിത്. നിറയെ പൂ ഉണ്ടാവുന്ന വെറൈറ്റിയാണ്. ഇത് ട്രൈ കളർ വെരിഗേറ്റഡ് എന്ന് പറയും. ട്രൈ കളറിൻ്റെ തന്നെ വെരിഗേറ്റഡ് ലീഫ് വെരിഗേറ്റഡും പൂവും വെരിഗേറ്റഡ് വരുന്നതാണ് ട്രൈ കളർ വെരിഗേറ്റഡ്. ഇത് റൂബി റെഡിൻ്റെ ഹാങ്ങിങ് ആണ്. ഇത് നമ്മുടെ ലോലയാണ്. നല്ലൊരു ഫ്ലവറും കഴിഞ്ഞ് നിൽക്കണതാണ്. പുതിയ ഫ്ലവർ ഇട്ട് വരുന്നേ ഉള്ളൂ. ലോല വെറൈറ്റിയാണിത്. ഇത് ടൈഗർ ഓറഞ്ച് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ലീഫിൽ ആ ഒരു മാർബിൾ ഡിസൈൻ, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ബട്ടർഫ്ലൈ ഷേപ്പുള്ള ഫ്ലവറുമാണ്, പീച്ച് കളറിലെ ഫ്ലവർ. ഇത് അതിൻ്റെ തൈയാണ്. ഇത് സൺറൈസ് വൈറ്റ്. വൈറ്റ് കളർ നിറയെ പൂവുണ്ടാവും, നല്ല തിക്കായിട്ട് നിറച്ച് പൂവുണ്ടാവുന്ന ഒരു നല്ലൊരു ഇനമാണ് സൺറൈസ് വൈറ്റ്. ഇത് മിസ് ഹോളണ്ട് സ്പോട്ടഡ് എന്ന് പറയുന്ന വെറൈറ്റി ബൊഗൈൻവില്ലയാണ്. വൈറ്റും പിങ്ക് ഷെയ്ഡ് അതിനകത്ത് സ്പോട്ടായിട്ട് വരുന്നതാണ്. നിറയെ പൂവുണ്ടാവും. നമുക്കിപ്പോൾ അത് പൂവായി വരുന്നതേ ഉള്ളൂ. ഇത് 3 സ്റ്റാർ ആണ്. ഫ്ലവർ ആയി വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. ബോഗൈൻവില്ലയുടെ തന്നെ ഏറ്റവും പുതിയ വെറൈറ്റിയാണ്. ഇതിന്റെ പേര് സക്കൂറ ബെല്ലാക്കാൻ എന്നാണ്. ഇപ്പൊ ഈ വർഷം ഇറങ്ങിയ പുതിയ വെറൈറ്റിയാണ്. എൻ്റെ പേര് മിനി ആന്റണി. 21 വർഷത്തെ ഞങ്ങളുടെ കളക്ഷനാണ് ഈ ബൊഗൈൻവില്ലകൾ. നമ്മുടെ വീട്ടിലും വീടിന്റെ ടെറസിലും മുറ്റത്തും ഒത്തിരി ബൊഗൈൻവില്ലകളുണ്ട്. ഇപ്പൊ നമ്മുടെ വീടിനോട് ചേർന്ന് ഉള്ള സ്ഥലത്തും നമ്മൾ ബൊഗൈൻവില്ലകൾ ഇതുപോലെ വെറൈറ്റി കളക്ഷൻസ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അടുത്ത് നിന്ന് തൈകൾ കൊണ്ടുപോകുന്നവർ എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് ഇത്ര ഫ്ലവർ ഉണ്ടാകുന്നത്, ഇതിന്റെ പരിചരണം എങ്ങനെയാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിന് നല്ല വെയിലാണ് ബൊഗൈൻവില്ലയ്ക്ക് മെയിനായിട്ട് ആവശ്യം. പിന്നെ നമ്മളൊരു 20 ദിവസം കൂടുമ്പം അതിൻ്റെ ഒരു ചോടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിന് ഇത്തിരി വളം ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു നേരം നനച്ചാൽ മതി. രാവിലെ ഒരു നേരം നനയ്ക്കുന്നതാണ് നല്ലത്. പല രീതിയിലുള്ള വളങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ജൈവ വളങ്ങളും രാസവളങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ NPK വളങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഈ bougainvillea തൈകൾ കൊണ്ടുപോയി കഴിയുമ്പോൾ നമ്മൾ ആവേശം കൊണ്ട് അത് ഫുള്ളായിട്ട് നനച്ച് ഇതാക്കരുത്. അതിൻ്റെ പൂവിലും ഇലയിലും വെള്ളം വിടാതെ നനയ്ക്കുന്നതാണ് വളരെ നല്ലത്. അതിൻ്റെ ചോട്ടിൽ മാത്രമായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. അത് ഒരു നേരം നനയ്ക്കുന്നതാണ് നല്ലത്. മഴക്കാലം വരുമ്പോൾ മാത്രം നമ്മൾ നനവ് നോക്കിയിട്ട് ഒന്നരാടം ദിവസം നനച്ചാലും കുഴപ്പമില്ല. നമ്മുടെ ബൊഗൈൻവില്ലയുടെ കളക്ഷൻസ് കണ്ടിട്ട് ഒത്തിരി പേര് വിളിക്കാറുണ്ട്, ഓൺലൈൻ ചെയ്ത് കൊടുക്കാമെന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ നമുക്കത് ചെയ്യാൻ പറ്റാത്തത് നമ്മൾ ഈ 7 ഇഞ്ച് പോട്ടിൽ നല്ല വലിയ പ്ലാന്റുകളായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഇത് കളർ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. ഇത്രയും വലിയ പ്ലാന്റുകളായിട്ട് നമ്മൾ കൊടുക്കുമ്പം നമുക്കത് ഓൺലൈൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. പാക്ക് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഓൺലൈൻ ചെയ്യാത്തത്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ചെറുതായിട്ട് നമ്മൾ തുടങ്ങിയ ഒരു സംരംഭമാണിത്. നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിയ ആളുകൾ തന്നെയാണ് വീണ്ടും വീണ്ടും വന്ന് നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിക്കുന്നത്. അവരുടെ എല്ലാ സ്നേഹവും സഹകരണവും കൊണ്ടാണ് നമ്മൾക്കിപ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് വിപുലമായിട്ട് ഇങ്ങനെ തുടങ്ങാനായിട്ട് സഹായിച്ചത്. അവരുടെ എല്ലാ സ്നേഹവും സഹകരണവും നമ്മൾ വീണ്ടും പ്രതീക്ഷിക്കുന്നു.